Kita edtharan da dia, kavala polara periy periy photava kitappa

ഇറങ്ങுற മോട്ടവലിങ്ങ് കട്ട് ബോൺറാണോ വന്നോ മെമ്മറി ഫുൾ ആയിച്ചിരാടേ ളിദസ് എങ്ങോട്ട് ഓടണം ഫൈദാ ഫസ്റ്റ് എങ്ങോട്ട് മാട് എവിടെ ഓടാ പോകും അല്ല ദിനേശ അല്ല രഷ്ണു ഓടോ ഏതാ മാട് എണ്ണി ഓടും മാട് தான் അല്ല രഷ്ണു ഓട പിന്നെ അതു ഓടാം ആ എഗ്ഗ് ഇറങ്ങാൻ വയ്ക്കുന്നേല്ലേ ടൈം ഉണ്ട് വരെ കാലം നാമാ

பானி லேக்கி ரெக்கார்ட் பண்றியா நீ பேசலாம் ரெக்கார்ட் ஆகும் கொஞ்சம் நீ என்ன பேச அதெல்லாம் ரெக்கார்ட் ஆகிருக்கும் வா